അവിടെ നമ്മള് ഗേൾസ് തേക്കുമ്പോ പറയൂലേ, കുറച്ച് കാരണങ്ങൾ പറയൂലേ തേക്കുന്നതിന്, എന്തൊക്കെയാ പറയാ?
ആ, അത് ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും.
പ്രേമിച്ചിട്ടില്ല.
ഇല്ല.
ശേ, എന്നാ പ്രേമിക്കും, എന്നിട്ട് എക്സ്പീരിയൻസ് പറയണോ?
ആ, എടാ വീട്ടിൽ പിടിച്ചടാ, എടാ ഫോണിന്റെ ചാറ്റ് നോക്കിയടാ, എടാ ഈ നടക്കൂലടാ, എനിക്ക് താല്പര്യമില്ലടാ,
ഉം. ഉം. ആ ആ
വീട്ടിൽ പിടിച്ചിനി പിന്നെ കാക്കറിഞ്ഞി എനിക്ക് അടിയുള്ളൂ, അങ്ങനെയെല്ലാം പറയൂ.
ഏ വേറെ
എടാ എനിക്ക് ഇപ്പൊ വേറെ ഒരുത്തൻ ഇഷ്ടാടാ, അതിൻ്റെ കൂടെയുള്ള താല്പര്യം പോയടാ, ഇങ്ങനെ.
അങ്ങനെ പറയൂ.
ആ, ഏ, ഒരു കൂടി.
അനുഭവിച്ചിട്ടുണ്ടെങ്കി അടിപൊളി. വേറെന്താ പറയാ?
അയാളെ ഉപ്പ സമ്മതിക്കുന്നില്ല.
ഒളിച്ചോടം വിളിച്ചാല് ഓള് വരുവാ?
ശരിയായിരിക്കും, അതറിയില്ല, ഞാൻ നോക്കിട്ടില്ല.
ഏ ശേ, എന്നാ ഇനി നോക്കാത്തതിന് കാരണം എന്താ? സിഗ്മയാ സിഗ്മയാ
ഏ താല്പര്യം കുറവാ.
ആ, എന്നാ പൊമ്പിളോട് താല്പര്യമില്ല.
ഇല്ലില്ല, ഇല്ല.
ഏ
പെണ്ണാണോ? അവള് നമുക്കിടയിൽ വേണ്ട.
എടാ അന്നൊരുത്ത പ്രപ്പോസ് ചെയ്താടാ, ഞാൻ ഓൻ്റെ കൂടി പോന്നാടാ, ഇങ്ങനെയെല്ലാം പോകുന്ന കുറെ ആളുണ്ടാവും.
ഒറ്റയടിക്ക് തേക്കൂ.
ആ അതന്നെ.
ഗൈസ്, ഹൺഡ്രഡ് റുപ്പീസ്. ചെക്കനാള് കില്ലാടിയാണ്. ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ, എല്ലാവരും Hey Kannur എന്നുള്ള പേജ് ഫോളോ ചെയ്ത് യൂട്യൂബ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത്.
Okay okay, bye.